എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മൾ ശ്രാദ്ധ ദിവസം മാത്രമായിരിക്കും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ചടങ്ങുള്ളത്. പക്ഷേ എല്ലാ ദിവസവും പണ്ടുള്ള കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അടുപ്പത്ത് ആദ്യം ആയിക്കഴിഞ്ഞാൽ, അരി ഇട്ട് ചോറ് വെന്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഓട്ടുംപുറത്തൊരു ചട്ടുകം ചോറ് വിളമ്പി വയ്ക്കും എന്നുള്ളതാണ്. അത് കാക്കയ്ക്കുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യണതെന്ന് ചോദിച്ചാൽ നമ്മുടെ പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. സർവ്വ ഐശ്വര്യങ്ങളും നമ്മളെ കുടുംബത്തിനുണ്ടാവും. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം പണ്ടുള്ള ആളുകൾക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അവരുടെ കുടുംബത്തിനുണ്ടായിരുന്നു, എല്ലാ ശ്രേയസ്സും അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഗുണങ്ങളുള്ളൊരു പക്ഷിയാണ് കാക്ക. സൂര്യോദയത്തിന് മുമ്പേ എണീക്കുന്ന പക്ഷിയാണ് കാക്ക. നമ്മുടെ പരിസരം വൃത്തിയാക്കുന്ന പക്ഷി കൂടിയാണ് കാക്ക, അല്ലേ? കാക്കയ്ക്ക് നിരവധി അനു നിരവധിയായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ പണ്ടുള്ളവർ പറഞ്ഞു കേൾക്കാറില്ലേ, കാക്ക കുറുകിക്കഴിഞ്ഞാൽ വിരുന്നുകാർ വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. പണ്ട് കാലത്ത് നമ്മളൊക്കെ ഓരോ സൂചനകളിൽ നിന്നാണല്ലോ ഓരോ കാര്യങ്ങൾ പണ്ടുള്ള ആൾക്കാർ മനസ്സിലാക്കാറ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പക്ഷിക്ക് ആഹാരം കൊടുക്കുക വഴി നിരവധി ഐശ്വര്യങ്ങളാണ് നമ്മുടെ കുടുംബത്തിൽ വന്നു ചേരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ, ഇതൊക്കെ പണ്ടുള്ള ആൾക്കാർ ചെയ്തിരുന്ന കാര്യങ്ങളാണ്, പുതിയതായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും ചിലരൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്താൽ നമുക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ നമ്മളെ കുടുംബത്തിനുണ്ടാവുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്തുകൂടെ? അതുപോലെ തന്നെ ശനിദോഷം അനുഭവിക്കുന്ന ആൾക്കാർക്കും വളരെ നല്ലതാണ് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ശനീശ്വര പ്രീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാവുന്നതാണ്. പക്ഷേ കാക്കയ്ക്ക് കൊടുക്കുന്ന ഭക്ഷണം എച്ചിലായ ഭക്ഷണം കൊടുക്കരുത്. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞതിൻ്റെ ബാക്കി കൊടുക്കരുത്. അതുപോലെ നോൺ വെജ് സാധനങ്ങളും കൊടുക്കരുത്. അല്ലാത്ത ഭക്ഷണങ്ങൾ, നമ്മളുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അതൊക്കെ കാക്കയ്ക്ക് കൊടുക്കാം. പക്ഷേ കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, സർവ്വ ഐശ്വര്യങ്ങളും നമ്മളെ കുടുംബത്തെ തേടി വരും. എല്ലാവ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.